ഏ?
എന്താ ചേച്ചി വൈകിയത്? ഞാൻ കുറെ നേരമായി വെയിറ്റ് ചെയ്യുവാ.
മോൾ എവിടെ പോകാനാ?
ചേച്ചിയല്ലേ ഇന്നലെ പറഞ്ഞത് പത്തരയ്ക്ക് ഇവിടെ വരുമെന്നും നമുക്കൊരുമിച്ച് കറങ്ങാൻ പോകണമെന്നും.
ഞാനോ? എന്താ മോളെ ചുമ്മാ പറയണേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഈ കാര്യം രാവിലെ അച്ഛൻ പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത് തന്നെ.
ഏതാ മോളെ ഈ കുട്ടി?
അത് ഞാൻ ഇന്നലെ കണ്ടുമുട്ടിയ ഗൗരി.
എന്താ മോള് വരുന്ന ഞങ്ങളുടെ കൂടെ?
പിന്നെ ഞാൻ വരുന്നില്ലേ? അതിനല്ലേ ഞാൻ കാത്തിരുന്നത്.
മമ്മിയും ഡാഡിയൊക്കെ അറിഞ്ഞിട്ടാണോ മോളെ?
മോൾക്കും അമ്മയും ഡാഡിയൊന്നും ഇല്ല, ഒരേ ഒരു അപ്പൂപ്പനുണ്ട്, അതാ നിൽക്കുന്നു. ചേച്ചി, നമുക്ക് അപ്പൂപ്പനെയും കൂടെ കൊണ്ടുപോയാലോ?
അതിനെന്ത്, മോള് വിളിച്ചോ.
അപ്പൂപ്പ വേഗം വാ, നമുക്ക് പോ.